അപ്പൊ പുള്ളി ഓൾറെഡി ആ പൈസ മറിച്ച് കളഞ്ഞു. ചലഞ്ച് നാളെ എന്തായാലും പൈസ മറിച്ച്, എന്തോ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടിട്ട് പൈസ മറിച്ച് കഴിഞ്ഞു.
അണ്ണൻ, എന്റെ അണ്ണൻ എന്ത്, എന്റെ അണ്ണൻ ഇന്ന് എന്റെ അണ്ണൻ എല്ലാ സ്കോപ്പും ഞാൻ തരും.
എന്താ അണ്ണനെ ഫോളോ ചെയ്.
അണ്ണനെ ഫോളോ.
ഞാൻ അണ്ണനെ ഫോളോ ചെയ്ത്.
കണ്ണന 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 കണ്ണന.
അണ്ണ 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 കുത്തിക്ക് അണ്ണ. ഹോട്രോപ്പ് ഹോട്രോപ്പേ ഹോട്രോപ്പേ.
ഓർഡർ.
അണ്ണാ ലേറ്റ് അണ്ണാ.
അണ്ണ ലേറ്റ്, ഇത് ലേറ്റ് ആണ്, ഇത് ലേറ്റായി, ഇത് ലേറ്റായി, ഇത് ലേറ്റായി അണ്ണാ.
എന്താ അണ്ണാ ഇത്? ഇത് ചാവുകയാണല്ലേ നമ്മള്.
ഇല്ല, ഇത് ചാ ഡേ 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 അണ്ണാ, ഇത് ലേറ്റ് ആയണ്ണാ. അവരിതോ പാരഷൂട്ടൊക്കെ ഓപ്പൺ ആയ അവിടെ.
ലേറ്റടാ. അവരവിടെ തോക്കെടുത്തപ്പോ അടി തുടങ്ങും പാരച്യൂട്ടിലോട്ട്.
അണ്ണാ എനിക്ക് പാരഷൂട്ടിൽ നിന്ന് അടി വരുന്നു, പാരഷൂട്ടിൽ നിന്ന് അടി വരുന്നു അണ്ണാ.
അത് പാരച്യൂട്ട് ഓപ്പൺ ആക്കി
എനിക്ക് വരുന്നു, എനിക്ക് വരുന്നു കൊണ്ട് വരണം.
അണ്ണാ അണ്ണാ ഏത് കണ്ടെയ്നറാ ഇറങ്ങുന്നത്? പച്ചയാണോ പച്ചയാണോ?
ഇരുന്ന് കരയും.
ഇവിടെ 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 പച്ച, എന്റെ ഇപ്പോഴത്തെ പച്ച മാർക്ക് ഇതില് വാ.
വേറെ ഹൗസിലോട്ട് ആരും
ആ,
ഇപ്പൊ ഓക്കെ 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 അണ്ണാ എത്തി എത്തി എത്തി.
വരല്ലേ, പ്രശ്നാവേ.
ഏത് റസ്? ആ,
വേറെ കുറച്ച് ആളുണ്ടേ.
കുഴപ്പമില്ല കുഴപ്പമില്ല, I will sacrifice. അണ്ണാ കട്ടെടുക്കല്ലേ.
SKS 4X. ആ സത്യം പറഞ്ഞാ ജോർജോയിൽ നല്ല ലൂട്ടല്ലേ?
മൊബൈലിന്റെ സമയത്ത് ഞാൻ ഇവിടെ ഇറങ്ങുള്ളായിരുന്നു.
ഓ ഞാനും മൊബൈലിലൊക്കെ കളിക്കുന്ന T1 കളിക്കുന്ന സമയത്ത് ഞാൻ ജോർജോപ്പോളിലാണ് ഇറങ്ങുന്നത് സ്ഥിരം.
നീ
ഞാൻ
T1
ഓ T2 ആയിരുന്നല്ലേ?
T2 ആയിരുന്നു.
ഓക്കെ ഓക്കെ, അത് നല്ല.
T1-ന്റെ ഫുൾ ഫോം എന്താ കണ്ണാപ്പി?
അണ്ണാ തെങ്കാശി.
തെങ്കാശി.
അടാ ഇത് നമ്മള് കുറച്ച് ഫ്രണ്ട്സ് നടത്തുന്ന ടീം ഉണ്ടായിരുന്നു. നമ്മൾ ടൂർണമെന്റ് ആയിരുന്നു T1.
എന്നിട്ട് ആ കൂട്ടം അവിടെ പോയി.
അത് പോയി, അത് പോയി. അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ല, നിന്നെ പോലെ വെറുതെ ഇങ്ങനെ ഇരുന്നാ മതിയോ?
കൂട്ടത്തോട് കൂടി ഇല്ല അണ്ണാ.
നിന്റെ അടുത്ത് ആളെ അല്ല അണ്ണൻ അണ്ണന. ആ ജാമർ പാക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാ സംഭവം? അത് എന്തോ ഗുണം അതും കൊണ്ട്?
അതെടുത്തിട്ട് സോണ് ദേഹത്തടിച്ചാൽ ഡാമേജ് വരുമല്ലോടാ.
അപ്പൊ അത് ആണാ?
അന്നാ അതെടുത്തിട്ട് സോണിന്റെ പുറത്തിടന്നിട്ട് അവസാനത്തെ സോണിൽ കയറിയ പോരെ.
ഓ അത് ശരിയാണല്ലോ. അല്ല അങ്ങനെ സോണിലെ കയറണല്ലോ അത് നിന്നിട്ടുണ്ട്.
എടാ ഒരു ലിമിറ്റ് ഉണ്ടടാ.
ലിമിറ്റ് ഉണ്ട്.
നീയൊക്കെ എന്ത് മൈരന്മാരാ നീയൊക്കെ എങ്ങനെയാണോ കളിക്കുന്ന ഒരു കളി?
എടാ അത് കൊള്ളാം കേട്ടോ ഇതിന്റെ ഐഡിയ.
ആറെണ്ണങ്ങ് താഴെ ഞാനിട്ട് ഇവിടെ
6 6.
അണ്ണാ
നിൽക്കാം.
എടാ ഞാൻ ഇതിട്ട് ഇവിടെ നിങ്ങൾ പുഷ് ചെയ്യ്. അഥവാ ചിക്കൻ എങ്ങാനും അടിച്ചാലോടാ.
എന്നിട്ട് അളി നിങ്ങളെല്ലാരും പുഷ് ചെയ്യ, ഞാൻ അതിട്ട് സോൺ ഔട്ടിൽ നിന്ന് നിങ്ങളുടെ ചിപ്പൊക്കെ എടുത്ത് ഞാൻ തിരിച്ചു വിളിക്കാം.
അണ്ണാ
അവന്റെ അവസാനം എന്നെ തൊട്ട് കഴിഞ്ഞാ അല്ലെ അടിയുണ്ടേ.
അണ്ണ പേടിക്കണ്ട.
ഞാൻ കാര്യം പറയാം, ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ,
വരുന്ന വരുന്ന വരുന്ന. അണ്ണ എവിടെ? അണ്ണ എവിടെ? അണ്ണാ ബാക്കിലും ആളണ്ണാ. നമ്മൾ തേർഡ് പാർട്ടി, ഛേ തേർഡ് പാർട്ടി അല്ല, ഫ്ലാ ഛേ എന്തിനായിരുന്നു പറയുന്നത്?
ഇത്
പ്ലാൻ.
Sandwich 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 sandwich.
പറഞ്ഞത്
വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സക്കീറ ഒരു ടിയോൺ കളിക്കുന്ന പോലെ കണ്ണ നാളെ പൊളിക്കും നമ്മളുണ്ട്.
ആ ശരിയാ.
അതത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അണ്ണന്റെ ഒപ്പം വാ. കണ്ണാ മേളിക്കല്ലേ ചാവും.
അണ്ണ അണ്ണ 2 MT4 ഉണ്ട് അണ്ണ, 2 MT4 ഉണ്ട്. ഇപ്പൊ വന്നവന്മാരും നേരത്തെ കണ്ടെയ്നർ സൈഡിൽ നിന്നവന്മാരുമേ.
അവനെ കൊന്നടേ.
അണ്ണാ അതിനുള്ളിൽ ഉള്ളിൽ ഉള്ളിൽ.
എടാ ഇതിനകത്തുണ്ടോ? റൈറ്റില് റൈറ്റില്.
ഫിനിഷ് ചെയ്യല അണ്ണനെ തൊടല്ല,
എടാ അണ്ണാ കുടുംബത്തിൽ കയറി കളിച്ചടാ, കയറിയടി.
നൈസ് നൈസ്.
തൊടുന്നോടാ.
ആ വാ, പൊക്ക് പൊക്ക് പൊക്ക്.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
അടാ അണ്ണനെ തുറന്നാടാ.
നീ അണ്ണനെ തൊടാൻ മറന്നാ.
നീ അത്രയ്ക്കൊക്കെ ആയോടി.
ഓ
എടാ ബോബോയ് റിവൈവ് ചെയ്യടാ അവനെ.
എടാ അവൻ കേറിയടാ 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 മോനെ. നൈസ് നൈസ് തോട്ടറാ.
ആ ഓക്കെ.
അടുത്ത ആള് വരുന്നുണ്ടേ.
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ. കണ്ണാപ്പി ഡോർ
എടാ ബാക്കിൽ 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 ബാക്കിൽ.
ആ ബാക്കിൽ ബാക്കിലണ്ണാ, ബാക്കില്. നൈസ് അണ്ണാ.
നൈസ്.
അത്ര ഉള്ളു.
ബോബേ തൊടറാ, ബോബേ തൊടറാ.
നിക്ക് നിക്ക് നിക്ക്, അങ്ങ് വരുവാ.
ഇല്ല തൊട്ടോ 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 തൊട്ടോ, ഒരാളെ തൊട്ടോ.
അണ്ണ നോക്കണേ, അണ്ണ നോക്കണേ.
അണ്ണ ഫുള്ള് നോക്കണേ. കണ്ണൻ, അണ്ണനെ രക്ഷിച്ച കണ്ണൻ.
അണ്ണ ഈ അണ്ണ നോക്കണേ. സക്കീർ എത്തോ?
ഞാൻ ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത്.
സക്കീറത്ത് സീനില്ല സീനില്ല സീനില്ല. ചിപ്പെടുത്താ ചിപ്പെടുത്താ മതി.
ചിപ്പെടുത്തോ ചിപ്പെടുത്തോ.
ഓ നൈസ്.
M24 കിട്ടിയ അണ്ണാ.
എടാ റിവൈ റിവൈ.
ഓക്കെ ഓക്കെ ഓക്കെ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക് ബോബോയ്, പെട്ടെന്ന് നോക്ക്.
പൊക്കിക്കൊണ്ടിരിക്ക പൊക്കിക്കൊണ്ടിരിക്ക.
നിന്റെ വെസ്റ്റ് ഉണ്ടോ അളിയാ?
അണ്ണാ ക്വിക്ക് സ്കോപ്പ് ഇട്ട് പറഞ്ഞാ കൊടക്കണ്ണ.
ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം.
ചത്ത് ചത്ത് അവന്മാര് വന്ന്
ഇല്ല അത് ഞാൻ നമ്മളാനില്ലേ, നമുക്ക് ആനില്ല.
കണ്ണാ ഒരാളെ പൊക്ക്, ഒരാളെ പൊക്ക്,
കണ്ണാപ്പി എന്നെ പൊക്കടാ. ചത്ത് ഞാൻ.
എന്നെ പൊക്ക്.
അണ്ണൻ വീണായിരുന്നോ നോക്ക്?
പിന്നെ എന്ത്
എടാ നീ പോയേ.
നൈസ്.
സൂപ്പർ.
ഇല്ലണ്ണാ ഇല്ലണ്ണാ ഞാൻ ടാഗ് കൊടുത്തണ്ണ, ടാഗ് കൊടുത്തണ്ണ, ടാഗ് കൊടുത്ത് ട്രൈ ചെയ്യണല്ല, നമ്മൾ ട്രൈ ചെയ്യില്ല അണ്ണാ.
ഞാൻ അത് കുഴപ്പമില്ല അണ്ണാ. ട്രൈ ചെയ്തേണ, ട്രൈ ചെയ്തല്ലേ, ട്രൈ ചെയ്തല്ലേ.
അമ്മാര് കുടുംബത്തിൽ കയറി കളിച്ചല്ലോ
ആടാ
വാ വാ വാ, അടുത്തളി അടുത്തളി.
അണ്ണാ.
അണ്ണനെ തൊട്ടപ്പോ നമ്മള് അണ്ണനെ തൊട്ടപ്പോ നമ്മ പാനിക്കായി പോയി അണ്ണ.
അടുത്ത കളിയാണ്, അടുത്ത കളി. ഫസ്റ്റ് കളിയല്ലേ, ഫസ്റ്റ് കളിയല്ലേ? നമ്മളൊന്ന് പാനിക്കാണ് അണ്ണ ഒന്ന് വീണപ്പോഴത്തേക്ക്.
കണ്ണാപ്പി, നിനക്ക് കുറച്ച് പൈസയൊക്കെ ആവുന്ന സമയത്ത് നീ DNA test ചെയ്യണം.
അങ്ങേരുടെ അല്ല നീ, നിന്നെ എവിടുന്നോ ദത്തെടുത്തതാ. ഒരു സംശയവും ഇല്ല എനിക്ക്, ഒരു സംശയവും ഇല്ലടാ. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാം, നിന്നെ ദത്തെടുത്തതാണ് പുള്ളി.
റൂമിൽ മാറിപ്പോയതായിരിക്കും അണ്ണാ.
എന്താടാ?
എവിടുന്നോ മലവെള്ള പാച്ചിലോ എന്തോ കിട്ടിയതാണ് നിന്നെ പുള്ളിക്ക്. ഒരു ചാൻസും ഇല്ല അങ്ങനെ ഒരു മനുഷ്യന് നിന്നെ പോലെ ഒരാള്.
അണ്ണാ, come on, come on, let's അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച.
അടുത്തടി റെഡി വിടണ്ണാ.
അണ്ണ റെഡി കൊടു അണ്ണ, ഇങ്ങനെ ഡിലേ ആക്കല്ലേ
അണ്ണ റെഡി എടുത്ത്
ഞാൻ കയറി
അണ്ണാ.
കളി
ഞാൻ ഇവിടെ
ഇവിടെ സക്കീറ
എടാ എനിക്ക് ലോഡാവാൻ,
തുടങ്ങാതിരുന്നല്ലോ അണ്ണാ.
ഡിലേ കൊടു.
എന്താ അണ്ണാ ഇത്?
എടാ എന്റെ ലോഡാവാൻ സമയം എടുക്കൂടാ.
അണ്ണ SSD ഇല്ലല്ലേ അണ്ണാ?
അണ്ണ ഇത് എന്താണ് ഇങ്ങനെയൊക്കെ അണ്ണ? SSD ഇല്ല അണ്ണാ PC-യില്. അണ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ അണ്ണാ?
ഇത്ര പൈസ കൊടുത്തൊരു PC മേടിച്ചിട്ട് SSD
ഓ
എടാ മയില്, കേരള വിഷന്റെ ലോഡിങ് ബഗ്ഗാ അത്.
ഇല്ലേ അണ്ണാ?
അണ്ണാ, നമ്മളും കേരള വിഷനല്ലേ അണ്ണാ?
ഞാനും കേരള വിഷൻ അല്ലേ അണ്ണാ?
നമ്മുടെയൊക്കെ ആദ്യമേ വന്നല്ലോ അണ്ണാ.
ഞാൻ ചാവണേന് മുന്നേ വെളി വന്നു.
ഓ ആ.
ചാറ്റി പറഞ്ഞേട്ടാ, നിന്റെ പേര് തന്നെ ഉണ്ടോ നിന്നെ ദത്തെടുത്തതാന്ന്.
അണ്ണാ.
ദേവദത്ത്,
അല്ല, അത് ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് എന്നെ. അല്ല, അത് ഞാൻ പണ്ട് കൊച്ചിലെ അച്ഛന്റെ അമ്മ എടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യം അത്.
ദേവദത്തെന്ന്. അയ്യോ അമ്മച്ചി. ആ ഡിന്നർ അടിക്കാൻ കളിക്കാം വാ.
Okay okay. സത്യം പറഞ്ഞാ നമ്മൾ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണല്ലേടാ വേണ്ടത് നമ്മുടെ സ്ക്വാഡിന്.
അതെ അതെ, അങ്ങനത്തെ ഒരു സ്ക്വാഡാണ് നമ്മള് നോക്കിക്കൊണ്ടിരുന്നത്.
നമ്മുടെ സ്ക്വാഡിലെ ഇങ്ങനെ ആളാണ വേണ്ടത്.
അപ്പൊ അണ്ണാ അങ്ങ് പോരാ അണ്ണാ.
എന്നൊരു കാര്യം ചെയ്യാം, നാളെ തൊട്ട് നമുക്ക് അണ്ണൻ്റെ കൂടെ കളിക്കാം.
പക്ഷെ എന്റെ സ്ക്വാഡിൽ ഇങ്ങനത്തെ ആൾക്കാരല്ല എനിക്ക് വേണ്ടുന്നത്.
ആ ശരിയാ.
അണ്ണ ഒന്ന് ആലോചിച്ചണ്ണ, അണ്ണൻ രഘുല് ഞാന് ബോബോയ് വിഷയ സ്ക്വാഡായിരിക്കണം.
ആ ഓ
ഒരു അണ്ണാ വിഷയ സ്ക്വാഡായിരിക്കണം വിഷയം.
അയ്യോ ഒരു താല്പര്യമില്ല കണ്ണാപ്പി, ഒരു താല്പര്യമില്ല. മനസ്സിലായ? അതിലും ഭേദം
റസോക്ക് റസോക്ക് ചാടി ചാടി ചാട്
എടാ എവിടെ ചാടാൻ, എവിടെ ചാടാൻ?
റസോക്ക്.
ഡിന്നർ അടിക്കണ്ടേ നിനക്ക്?
ആ ഡിന്നർ അടിക്കണം, ഡിന്നർ അടിക്കണം അണ്ണാ.
എടാ ഡിന്നർ.
അണ്ണാ ഇപ്പൊ കില്ലിന് മാത്രം കളിക്കണേ, ഹോട്ട് ഡ്രോപ്പ് ഇറങ്ങി കളിക്കണോ അണ്ണാ? എന്നാ
എടാ എടാ ഇത് കുറച്ച് സ്ലോ പേസ്ഡ് ആയിട്ട് ഇങ്ങനെ പയ്യെ ലൂട്ടൊക്കെ ചെയ്ത് സംസാരിച്ചൊക്കെ ഇരുന്ന് കളിക്കുന്നതാണ് ഈ ഗെയിമിന്റെ ഒരു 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 ഭംഗി.
ഓ നമ്മളെങ്ങനെയാണ് കളിക്കാറ്? ഫുൾ സംസാരമേ ഉള്ളു.
ആ അത് കളിയില്ലെന്നറിയാം, സംസാരം മാത്രമേ ഉള്ളൂ. അതാ നേരത്തെ അറിയാം എനിക്ക്.
അണ്ണാ ഈ പാരഷൂട്ട് ഡിപ്ലോയ് ആകുമ്പോ നമ്മള് അൺഫോളോ അടിച്ചോണല്ലേ?
ഉം.
അല്ലല്ല, കെട്ടി തൂങ്ങി അവിടെ തന്നെ ഇരിക്കണം.
നീ അങ്ങനെ ഇരുന്നോ
ഓരോരോ വേറെ സ്ഥലത്തോട്ട് ഇറങ്ങ.
അണ്ണാ?
രണ്ടേ ദിവസല്ലേ ഉള്ളത്.
അണ്ണാ അടുത്ത പോഡ്കാസ്റ്റിന് ഇത് വേടണെന്നൊക്കെ കേട്ട് സത്യമാണോ?
ഓ പുള്ളിയെല്ലാം ഓക്കെ പറഞ്ഞ്. ലാസ്റ്റിലാണ് തമ്പ്നെയിലിൽ നിന്റെ ഫോട്ടോ കണ്ടത് പുള്ളി. അപ്പൊ തന്നെ പറഞ്ഞു ഈ പുണ്ടച്ചിയൊന്നും കൂടെ പറ്റൂലെന്ന്.
സ്റ്റാൻഡേർഡ് അല്ല.
ആ ഓക്കെ.
കണ്ണൻ്റെ അച്ഛനെ ഞാൻ ഒരുമിച്ച് പഠിച്ചതാ. പുള്ളി ഇങ്ങനെയല്ലായിരുന്നു. കാരണം പുള്ളിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാം നീ നേടിയെടുക്കണം.
അതാണ് ഇപ്പൊ ഞാൻ നേടിയെടുക്കുന്നുണ്ട്. പഠിക്കുക, അതിന് വീട് മൊത്തം നോക്കിക്കോളാം, വീട് മൊത്തം നോക്കിക്കോളാം എന്ന് പറഞ്ഞ അച്ഛനെ പിടിച്ചിരുത്തി.
ആ, അത് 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 ഇന്നലെ കണ്ട് പറ, ഇന്നലെ കണ്ടപ്പോ പറഞ്ഞായിരുന്നു പുള്ളി തിരിച്ചു പോവാന്ന് പറഞ്ഞാ UK ആയിട്ട് ഇവിടത്തെ കടം കയറി, ഇവൻ കാരണം കടം കയറി തിരിച്ചു കയറി പോവാന്ന് പറഞ്ഞേ.
അടാ അണ്ണാ ഞാൻ പറയാൻ മറന്നണ്ണാ, അച്ഛനെ
പക്ഷെ വേറെ ആരുണ്ട് ബോബോയ്? നിന്നെ അവന്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര കാര്യമാ.
ഭയങ്കര കാര്യാട്ടോ.
ഇന്നലെ എന്റെ അമ്മയായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ.
മീറ്റിംഗ് ഉണ്ട് അവിടെ, മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ, മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആണല്ലേ?
ഇന്നലെ ഇവിടെ വന്നായിരുന്നു അണ്ണാ.
കണ്ണാപ്പിയുടെ അമ്മ പറഞ്ഞത് പറഞ്ഞാ അവൻ മറ്റേ മലയും കുന്നും കേറാൻ പോയിട്ട് ആവതില്ലാതെ ഇവിടെ വന്ന് ട്രിപ്പിട്ട് കിടക്കുക.
അണ്ണാ ഒരു ദിവസം എന്റെ ജനലില് ഞാൻ നോക്കിയപ്പോ മറ്റേ രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോ ജനലില് ഒരു ട്രിപ്പും ഒരു വയറ് നേരെ വലിച്ച് ബോബയുടെ കയ്യില്.
മയില്.
അമ്മ സ്വന്തമായിട്ട് വീട്ടിലൊരു നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ഗുണല്ലേ. കെട്ടുവാണെങ്കിൽ ഒരു നേഴ്സിനെ ഡോക്ടറെ കെട്ടണം.
ഓ
ആശുപത്രി പോകണ്ടല്ലോ.
അതെ.
പൈസ ലാഭം.
അണ്ണ സൗണ്ട്
എന്ത് എടാ, എക്സ്റ്റൻഡ് ഒക്കെ ഇട്ടതാ ഇവിടേക്ക് ആർക്കെങ്കിലും വേണേ എടുത്തു.
വെർട്ടിക്കൽ പവർ. കടൽ കാഴ്ച കാണാൻ
എന്തിനിപ്പ ഇങ്ങോട്ട് വന്നേ? കഷ്ടപ്പെട്ട് ഇവിടെ
ലൂട്ടാൻ
പൊൻകിരാവുമാ.
നടന്നെത്തിയുള്ളൂ.
വാ വാ, സാധനം എടുത്തിട്ട് പോവാം, വാ വാ.
അണ്ണാ ഞാൻ ഒരു സാധനം എടുത്തു നോക്കിയണ്ണ, നോക്കിയാ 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 നോക്കിയാ. ബോബോയ് വാടാ, ബോബോയ്
എടാ അണ്ണാ, കണ്ണൻ.
വാ വാ.
ആ,
ബലൂൺ. ആ, കേറ്. പോവാ.
അണ്ണനും കേറ്.
High high ഹൈ ഹൈ.
ആ, ആ.
എടാ, നിന്റെ ബാഗിനകത്ത് ഇതൊക്കെയാണോ ഇരിക്കുന്നേ?
അണ്ണാ എന്റെ ബാഗിൽ ഇങ്ങനെ സാധനങ്ങള് തോക്കിനുണ്ട്, അതൊന്നുമില്ല.
ഉപകാരമുള്ള എന്തേലും ഉണ്ടോ?
അത് ഇത് നീങ്ങൂല, ഇത് നീങ്ങൂല റോഡില്.
ഞാൻ എന്താ തന്നെ
ആ നീ വാ കേസാ, നീ ഇവിടെ കേറി ഇപ്പൊ എത്തും.
അണ്ണാ ഞാൻ ഒരു പറട്ടെ, അണ്ണാ ഞാൻ
ഞാൻ
ഇപ്പൊ കോച്ചിങ് എത്തും.
ഒരു അണ്ണാ, ഇത് ഇപ്പൊ പൊച്ചയ്ക്ക് എത്തും, പെട്ടെന്ന് ഇറങ്ങിയോ
ഞാൻ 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 ഞാൻ
അണ്ണാ. ഞാൻ വിട്ടാണ് ഇത് നമുക്ക് അണ്ണാ, ഇത് നമുക്ക് ദേ ഇതിന്റെ മണ്ടയ്ക്ക് സ്പോൺ ചെയ്തിടാൻ പറ്റുമോ?
കേറുവാ കേറുവാ.
ഇത് മടക്കുന്നത് എങ്ങനെയാ? സ്വിച്ച് ചെയ്താ
ഇത് മടക്കാനൊന്നും പറ്റൂല ഇനി.
അപ്പൊ ഇത് അടിച്ചു പിടിച്ചാ പൊട്ടുവോ ഇത്? ഇതിപ്പോ എന്റെ ഏത് കണ്ണാ ഇരിക്കുന്നത്? 4x ഒക്കെ ഇട്ട്.
ഫോറക്സ് എനിക്ക് എന്നാ കണ്ണാപ്പി?
അയ്യോ അണ്ണാ, എന്റെ 4x ഇല്ല, എന്റെലാ അണ്ണ 4x കേട്ടായിരുന്നാ ഞാൻ പറഞ്ഞത്? എന്താണോ എന്റെ 4x എന്റെ റെഡ് ഔട്ട് ആണ്.
വേറെ
അതേ അണ്ണാ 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 എന്റെ കള്ളനാക്കല്ലേ അണ്ണാ.
ആടാ.
അണ്ണാ ദേ എന്റെ റെഡ് ഡോട്ടാ.
അണ്ണാ
ബേസ്മെന്റ് കിട്ടിയേ.
അണ്ണാ മെഡിക്കിറ്റ് ഒക്കെ കാരണം ഇനി ലൂട്ടിയ സ്ഥലമില്ല. വാ പോവാ. ആ അടി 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 അടിക്കാൻ അടിക്കാൻ വാ.
അണ്ണാ നിനക്ക് അടുത്ത ബോട്ട് വേണോ?
വേണ്ട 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 വേണ്ട. ആടാ അടുത്ത ബോട്ട്, അടുത്ത ബോട്ട്.
അതാ താ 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 താ
അടാ അങ്ങനെ സ്പോൺ ചെയ്യല്ലേ ബോബോയ്, അങ്ങനെ സ്പോൺ ചെയ്യല്ലേ, അങ്ങനെ സ്പോൺ ചെയ്യല്ലേ. വെയിറ്റ് വെയിറ്റ്. ആ ജീപ്പിന്റെ മണ്ടയ്ക്ക് വെച്ച് സ്പോൺ ചെയ്യ്.
ഞാ താ വാ താ താ താ.
അതാകുമ്പോ അതിന്റെ മണ്ടയ്ക്ക് ബോട്ട് വെച്ചങ്ങ് പോവല്ലോ. ബോട്ട് ഇരിക്കേണ്ടവർക്ക് ബോട്ട് ഇരിക്കും, ജീപ്പിന്റെ മണ്ടയ്ക്ക് ഇരിക്കേണ്ടവർക്ക് ഇവിടെ ഇരിക്കാം. വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാവുമ്പോ ക്രോസ് ചെയ്യേണ്ട വന്നാലും അത് തള്ളിയിട്ട് ക്രോസും ചെയ്യാം.
ഓ വാ വാ, ഇങ്ങോട്ട്, ഇതിന്റെ
ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ ആരെങ്കിലും സ്കോപ്പ് ഉണ്ടോടാ?
മണ്ടയ്ക്ക് വെക്ക്, ഇതിന്റെ മണ്ടയ്ക്ക്. എന്നാ എന്നാണ് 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 എന്നാ.
ഞാൻ നോക്കുക.
ദേ ദേ ഇവിടെ കിടന്നു. ദേ ഇവിടെ ഇവിടെ ഇട്ടായിരുന്നു. അണ്ണ ഞാൻ തരൂല അണ്ണാ.
അണ്ണന്റെ ചെറിയ ക്രോ.
ഇതാ വണ്ടിയുടെ മണ്ടയ്ക്കൊന്നും ഇടാൻ പറ്റൂലടാ.
പറ്റും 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 പറ്റും. ബോബോ ഇടറാ.
എന്തിനാ നീ ആ സ്കോപ്പ് എടുത്തോണ്ട് പോയേ?
ആരെടുത്ത്?
നീ ഇപ്പൊ എല്ലാം എന്റെ എടുത്തോണ്ട് പോയി.
നീ ഒരു കള്ളനാക്കല്ലേ ബോബോ എന്നെ. നീ ഇതിന്റെ മണ്ടയ്ക്കോട്ട് ആ ബോട്ട് വിരിച്ചിട്ടേ
ഇല്ലടാ പറ്റത്തില്ല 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 പറ്റത്തില്ല
സൈഡിൽ എവിടെയെങ്കിലും എങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ഒരു ബഗ് കാണുമെന്നാ.
അണ്ണ കേറ. ഏയ് പോ അണ്ണ, ഒന്ന് കേറ്, ഇച്ചിരി സീരിയസ് ആവ്.
എന്നാ കേറാൻ. ആ സോറി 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 അണ്ണാ കേറാ.
പറ്റത്തില്ല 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 പറ്റത്തില്ല.
നോക്കാവ് നോക്ക് ബോബി, വണ്ടി എന്നൊക്കെ നോക്കാവ് അണ്ണൻ.
മാറ് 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 മാറ്.
നീ വണ്ടി ഓടിക്കണം, നീ വണ്ടി ഓടിക്കണം, ഞാൻ വല്ല അണ്ണ ഓടിക്കട്ടെ.
അണ്ണ ഫ്രണ്ട് ആണെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
എടാ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
വാ വാ വാ.
വെറുതെ അടിക്കാതെടാ.
നാലാൾ അറിയട്ടെ നമ്മൾ വരുന്നുണ്ടെന്ന്. ബോബ എവിടെയൊക്കെ നാലാൾ അറിയട്ടെ.
നാലാളറിയട്ടെ നമ്മളങ്ങ് എത്തുന്നുണ്ടെന്ന്.
പിന്നെ ഈ തോക്കൊക്കെ എടുത്ത് എന്തിനാ?
ഒരു സ്കോപ്പിന്റെ കൂടി കുറവുണ്ട്. എടാ
എടാ എന്തുവാടാ അടിക്കുന്നേ?
അണ്ണ നാലാൾ അറിയട്ടെ.
എടാ നോക്കാ കിടക്കുമ്പോ സ്മോക്ക് ഇല്ലെങ്കിലാ, നോക്കാ കിടക്കുമ്പോ സ്മോക്ക് ഇല്ലെങ്കിലാണ് നിന്നെയൊക്കെ ഞാൻ വിളിക്കാൻ പോന്നെ.
ഇത് അടുത്ത സ്മോക്ക്.
അണ്ണ ഇതിപ്പോ പിടിച്ചു കഴിഞ്ഞാ എങ്ങനെ ക്യാൻസൽ ചെയ്യുന്ന സ്വിച്ച് ഏതാ?
സ്ക്രോൾ ചെയ്താ മതി.
ആ ഓക്കെ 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 സെറ്റ്. ചാലിയാർ കൂടാരും വേണം, കൂട്ടിലൊരു ചാപ്പോടിൽ വേണം, ഒത്തിരി പൂന്തോപ്പിൽ വാഴ, ഒത്തിരി സ്വപ്നങ്ങൾ വേണം, കൊണ്ടുവരുമോ കൊണ്ടുവരുമോ.
കൂട്ടിനണ്ണൻ വന്നല്ലോ.
ആ വിടറ, കുത്ത് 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 കുത്ത്.
അതാ താഴോട്ടെ.
അയ്യോ അണ്ണാ
കണ്ണ ബോംബൊന്ന് എറിയല്ലേ നീ എന്താ?
അണ്ണാ ഞാൻ ചാടി ഇറങ്ങി, ഞാൻ ചാടി ഇറങ്ങിയേ. സോറി അണ്ണാ, അറിയാ ഗ്രനേഡ് പോയതാ.
ഗ്രനേഡ് അല്ലടാ, അത് റെഡ് സോൺ വീണതാ.
റെഡ് ആണല്ലേ?
ബാക്കിൽ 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 ബാക്കിൽ.
സക്കീറ സക്കീറ ജസ്റ്റ് ഒന്ന് ഒരു ഷോട്ട് ഒരു ഷോട്ട് ഒരു ഷോട്ടറാ.
ഓ എന്തെന്നാ എന്തെന്നാ?
സ്കോപ്പ് സ്കോപ്പ് ഒറ്റ ഷോട്ട്, രണ്ട് ഷോട്ട് അടിച്ചിട്ട് തരാം പ്ലീസ്.
സ്കോപ്പില്ല, സ്കോപ്പില്ല എന്റെ കയ്യില്. ഞാൻ റെഡ് ഡോട്ട് വെച്ചിട്ട് അടിക്കുന്നേ.
പിന്നെ ഇതെന്ത്? ഓക്കെ ഓക്കെ അണ്ണാ അടി അണ്ണാ അടിച്ചിട്ട് നോക്കിട്ട് ഞാൻ റെഡ് ഡോട്ടിന് അടിക്കാൻ വിട്ട്.
ഊ
അണ്ണാ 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 ഞാൻ ഒരു ഐഡിയ പറഞ്ഞു, ടിപ്പ് പറഞ്ഞിട്ടാ.
ആ കിട്ടി.
എന്തായാലും അവൻ അടിക്കുമ്പോ ഹെൽമെറ്റ് അടിയുള്ളല്ലോ. അണ്ണാ ഹെൽമെറ്റ് ഊരി വെച്ചിട്ടടി, അതാകുമ്പോഴത്തേക്ക് ഡാമേജ് ആവില്ലല്ലോ ഹെൽമെറ്റ്.
എടാ നീ വർത്താനൊക്കെ നിന്റെ തന്ത എടുത്ത് പോയി പറഞ്ഞാ മതി, എന്റെ അടുത്ത് പറയല്ലേ കണ്ണാപ്പി.
അതാ ഇപ്പൊ ഞാൻ അണ്ണാ ദേ എന്റെ ഹെൽമെറ്റ് കിടക്കണം പോട്ട്, നമ്മ ധൈര്യമായിട്ട് അടി, നോക്കല്ലേ ആവത്തുള്ളു. വെസ്റ്റും കൂടെ ഊരി വെച്ചേക്കാം.
അതിങ്ങ് നീ 2x എടുത്തോ, അല്ല 2 എടുത്തോ, അല്ല 2 എടുത്തോ.
നോക്കാതിരിക്കാനാണടാ അത് ഇടുന്നത്.
ആരോ എന്റെ ഹെൽമെറ്റ് അടിച്ചോണ്ട് പോയണ്ണ. എനിക്കാണ് ലെവൽ 2 കിട്ടി, ലെവൽ 1 ഡ്രോപ്പ് ചെയ്തപ്പോ.
അണ്ണാ നോക്കായാലും കുഴപ്പമില്ല,
അത്
അണ്ണാ അണ്ണാ അണ്ണാ
ഇപ്പൊ
പകുതി മാത്രം
അണ്ണാ
നമുക്ക് റിവ്യൂ ചെയ്യാലോ.
ഉള്ളൂ.
ഞാൻ ഇതൊരു നല്ല ട്രിപ്പ്. അണ്ണാ ഹെൽമെറ്റ് വെസ്റ്റ് ഊരിക്കാം.
അല്ല അണ്ണ, ഇപ്പൊ നോക്കാവാണ്ടാതെ ഇരിക്കണ അത് മനസ്സിലായി.
ഓ അണ്ണ ഡാമേജ് ആവൂലണ്ണാ.
പക്ഷെ ഇപ്പൊ നോക്കായാലും റിവ്യൂ ചെയ്യാലോ.
ഓ ഡാമേജ് മനസ്സിലായില്ല അണ്ണന്.
ഇപ്പൊ നോക്കായാലും റിവ്യൂ ചെയ്യാം.
അണ്ണൻ
അങ്ങാണ്ട് നല്ല ഫൈറ്റ് എടുക്കുമ്പോ അത് യൂസ് ചെയ്താ പോരെ.
ഓ അണ്ണൻ ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ വേണം. ആ മേലെ മേലെ വണ്ടിയെ
മേളിൽ വണ്ടി, മേളിൽ വണ്ടി.
ആ വണ്ടി വന്ന്
എന്ത് വരുന്നു?
അമ്മാർക്ക് ഇപ്പൊ കിട്ടും കേട്ടോ, അമ്മാർക്ക് അടിക്കണ്ട.
അവന്മാര് ചെന്ന് കേറുവാടാ.
അണ്ണാ ടാഗ് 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 ടാഗാണേ
കാണേ.
അമ്മാരിപ്പൊ ചെന്ന് കയറി വീണ് കൊടുത്ത്.
അണ്ണാ. വാ വാ, എന്നെ അടിച്ചണ്ണ. എന്നെ വേണ്ട വേണ്ട, അങ്ങോട്ട് കുടിക്കണ്ട, അങ്ങോട്ട് കുടിക്കണ്ട.
വാ വാ, അങ്ങോട്ട് കുത്തിക്ക, അങ്ങോട്ട് കുത്തിക്ക.
ഒരു ആരോ.
അയ്യോ,
അല്ല നീ എന്താ ഞാൻ നിന്നെ അടിച്ചല്ല, ഞാൻ അവിടെ അവനെ അടിച്ചാ. എടാ ഇങ്ങനെ അടിക്കല്ലേ, ഡാമേജ് ആവൂലേ അളിയാ. നീ ഫ്രണ്ടിൽ കയറി വരാതെ ഇങ്ങനെ ഇപ്പൊ നോക്കാവത്തില്ലായിരുന്നാ?
അല്ലെങ്കിൽ ആ തോക്കിന്ന് ഒരു ഉണ്ട പോണ കാണാനുള്ളല്ല. ഞാൻ ഫ്രണ്ട് വരുമ്പോ മാത്രമാണല്ലോ പോണുള്ള.
എടാ അളി ഞാൻ പീക്ക് ചെയ്ത് അടിച്ചപ്പോഴാണ് നീ ഫ്രണ്ടിൽ വന്നത്. കാരണം ഇതിപ്പോ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് സ്കോപ്പ് ഇല്ല, നമുക്ക് ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഒന്നീ നമുക്ക് വേറൊരു ബിൽഡിംഗ് പോയി ലൂട്ടിയിട്ട് വരാം. എന്താ പറയുന്ന അണ്ണൻ?
എന്തിന് ലൂട്ടൊന്നും
എടാ
സ്കോപ്പ് വേണ്ടേ?
വേണ്ട.
സോണൊന്ന് നോക്കിയടാ, നീ ഒന്ന് സോണ് നോക്കിയേ.
സോണങ്ങ് ഇത്ര ഇല്ല അണ്ണാ, വലിയ സോണിലുണ്ടോ അണ്ണാ? ബാക്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ടോ അണ്ണാ? അതാ നമുക്ക് ഇവിടോട്ട് പോയി കുത്തിച്ചാലോ?
കണ്ണാപ്പി കില്ലാതെ ഫ്രണ്ടിൽ ആള് മാറിക്ക് മാറിക്ക്, ഞാൻ കൊതിയട്ടെ, മാറ്.
ഓക്കെ
എന്നാ ഞാൻ പോയി അടിച്ചിട്ട് വരട്ടെ.
ബോബോയ് നീ എങ്ങോട്ടാ പോണേ?
റവേ ഇത് വാ വാ വാ, വണ്ടി
അടി
റിവൈവ് റിവൈവ് റിവൈവ്.
കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്
അണ്ണാ അണ്ണാ ഇനി ഇവിടെ എത്തല്ലേ, ഇനി ഇവിടെ എത്തല്ലേ.
വണ്ടി കയറ്.
കേറ കേറ വണ്ടി കേറ്.
കേറിയടാ.
ഹൈ ഗ്രൗണ്ട് ഓടി അണ്ണാ, ഹൈ ഗ്രൗണ്ട് ഓടി.
കേറി കേറി കേറി.
കൊള്ളാല്ലേ നമ്മുടെ സ്കോഡ്?
വിഷയ സ്ക്വാഡ്.
പക്ഷേ
ചിലവന്മാര് ഈ പട്ടിത്തീട്ടം കവറിനകത്ത് പൊതിഞ്ഞു കൊടുത്തിട്ടും പറയൂടാ അടിപൊളിയാന്ന്, ആൾക്കാർ വാങ്ങിക്കാൻ വേണ്ടിട്ട്.
സത്യമല്ല, സത്യം സത്യം.
ഇത് പുറകെ വരുന്നു പരനാറികള്.
എടാ കണ്ണാപ്പി വാ.
അടാ പോടാ.
നൈസണ്ണാ നൈസണ്ണാ.
എടാ കണ്ണാപ്പി, നീ എന്താണ് അളിയ?
എടാ അളി, അളി എനിക്ക് അറിഞ്ഞൂടാ, അളി എനിക്ക് അറിഞ്ഞൂടാ, സീരിയസ് ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
എന്നെ ഒന്ന് പൊക്കോടാ. എടാ എന്നെ ഒന്ന് പൊക്കിയടാ കണ്ണാപ്പി.
വണ്ടിക്കകത്തിരുന്ന് വെടി വെച്ച് കഴിഞ്ഞാൽ ടീമേറ്റ് ചെയ്താവുന്ന്. ആ ഓക്കെ, നിന്നെ പൊക്കാം, നിന്നെ പൊക്കാം, നിന്നെ പൊക്കാം. അവിടേക്ക് അവിടേക്ക്. എനിക്ക് അറിഞ്ഞൂടത്.
പിന്നെ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ അടിക്കാൻ പോണേ?
എടാ ആത്തീർ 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 സക്കു ആത്തീർ.
വേറെ അടി വരും. എടാ
എടാ ഒന്നും ചെയ്യില്ലടാ.
എടുത്തോണ്ട് പോയാർന്നെ കുഴപ്പമില്ലായിരുന്നു.
വെയിറ്റ് വെയിറ്റ് അണ്ണാ, വെയിറ്റ് വെയിറ്റ്.
മാറ് മാറ്.
ഞാനേ ഒരു സ്മോക്ക് ഇടട്ടെ, സ്മോക്ക് ഇടട്ടെ.
സെൽഫിഷ്.
നീയാണോ അടിച്ചു വന്നേ?
അല്ല അല്ല അണ്ണാ, ഞാൻ അങ്ങനെ അടിച്ചു വന്നില്ല അണ്ണാ.
ആ
അണ്ണാ എന്റെ PO എടുത്തോക്കടാ ബോബോയ്.
എടാ ആള് വന്ന്, ആള് വന്ന്,
എടാ സ്മോക്ക് എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ അണ്ണാ അത് അവൻ.
എടാ ആള് വന്നടാ. ഇവനാണോ നേരിട്ടെ?
ആ
ആ സ്മോക്ക് എന്ന് പറഞ്ഞ് എറിഞ്ഞാന്ന് നെയ്ഡ്.
എടാ പൂറി മോനെ പോടാ, ഇറങ്ങി പുണ്ടച്ചി എന്നെ മുമ്പിലാക്കും.
അണ്ണാ ഒരു സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഒരു സ്മോക്ക് എടുത്തിട്ട് വരാം അണ്ണ. ഇവിടേക്ക്
പോയേ, എന്തെടുത്തിട്ട് വരാന്ന്?
സ്മോക്ക് പിന്നെ ലൂട്ട് എടുക്കാനാണോ വന്നേ?
ഇനി എന്തിനാ
SKS മാറ്റണം, മിനി 40 ആക്കാം. എസിന്റെ ബുള്ളറ്റ് ഇല്ലല്ലേ?
കണ്ണാപ്പി ഞാൻ വല്ല ശരിക്കും പറയും നിന്നെ, ഒരു സംശയവും ഇല്ല.
അയ്യോ അണ്ണാ, എസിന്റെ ബുള്ളറ്റ് വേണല്ലോ അണ്ണാ.
കണ്ണാപ്പി 6x തന്നെ എനിക്ക്.
ഞാൻ ഇപ്പൊ തരാം, ഇപ്പൊ തരാം അണ്ണാ, ഇപ്പൊ തരാം. അണ്ണാ സ്മോക്ക് എടുത്തോളാം അണ്ണാ, സ്മോക്ക് സ്മോക്ക് എടുത്തോളാം അണ്ണാ.
എടാ ഒന്ന്
ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റ് ഇല്ല അണ്ണാ.
പിന്നെ ഇത്ര നേരം രണ്ട് പെട്ടിയിലുണ്ടായിരുന്ന വാരിയിട്ട് പോരെ?
ഓക്കെ എന്താ അണ്ണ, അണ്ണ എന്നാ 6x എന്നാണ്, 6x എന്നാ. ഓക്കെ ഓക്കെ. അണ്ണൻ ചോദിച്ചാൽ എന്തും തരുമല്ലേ?
ഫോർ എടുത്തോ.
4 4 എന്നാണ്. ഓക്കെ, എക്സ്റ്റെൻഡഡ് മാഗ് ഉണ്ട്, വെർട്ടിക്കൽ ഫോർ ഗ്രിപ്പ് ഉണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്.
അടി അടി.
അടിയാണാ? ഞാൻ ഹീലിട്ട് വരാവേ. അയ്യോ അണ്ണാ ഹീലൊന്നും എടുത്തില്ല അണ്ണാ, ബാക്കിയെല്ലാം എടുത്ത്. അണ്ണൻ്റെ ഹീല് വല്ലതും ഉണ്ടോ അണ്ണാ? ഡ്രിങ്ക് വല്ലതും ഉണ്ടോ?
എടാ എടാ മാറി മാറി കേറി കിടന്ന് നോക്കി. എടാ എനിക്ക് വെസ്റ്റ് ഇല്ല. കണ്ണാപ്പി നിനക്ക് വെസ്റ്റ് ഉണ്ടോ?
ഓ ഞാൻ തരാം അണ്ണാ. അണ്ണാ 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 എന്റെ വെളുത്ത് 20% എന്തുള്ളേ സീനില്ലല്ലോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ വെച്ച വെച്ച്.
വേണ്ട വേണ്ടല്ലേ? Okay okay okay.
ഇതാരാ സ്മോക്ക് ഇട്ട വീണ്ടും?
അത് ഞാൻ ലൂട്ടുണ്ടായ.
ലൂട്ടാൻ വേണ്ടി അവിടെ പോയി സ്മോക്ക് എടുത്തിട്ട് വന്നവൻ.
എടാ ആള് വന്ന് കണ്ണാപ്പി.
ആ എടാ മണ്ട പുണ്ടച്ചി വായിലിടാൻ പോണ കണ്ണാപ്പി.
ഓ ഞാൻ കണ്ടണ്ണാ.
സൂപ്പർ.
അണ്ണാ അത് സോ ഫാസ്റ്റ്.
എന്നാ അത് എടാ ആള് വന്നേ പറയടാ. നീ
ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല
അവിടെ സ്മോക്ക് ഇട്ട് ലൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നണ്ണ അവിടെ. അണ്ണ കണ്ടില്ലേ?
അണ്ണാ. ഞാൻ പറഞ്ഞ സ്മോക്ക് ഗ്രനേഡ് എടുക്കാൻ വേണ്ടി ലൂട്ടാൻ പോയതാണ് ഞാൻ.
സ്മോക്ക് ഗ്രനേഡ് ഇടാൻ വേണ്ടി ലൂട്ടാനോ?
ഓ അണ്ണ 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 അണ്ണനല്ലേ അണ്ണ പറഞ്ഞിട്ടുള്ള അണ്ണാ. ഞാൻ അണ്ണൻ ലൈവ് കാണുമ്പോ എന്താ അണ്ണ പറഞ്ഞിട്ടുള്ളേ? എന്തെടുത്തില്ലേലും രഘുലെ സ്മോക്ക് എടുക്കണം. അതുകൊണ്ടല്ലേ അണ്ണ
എന്നിട്ട് നീ എടാ നീ ആദ്യമേ സ്മോക്ക് എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ട് ആ സ്മോക്ക് ഇട്ടിട്ട് വീണ്ടും പോയി അടുത്ത സ്മോക്ക് എടുക്കാൻ പോയാ?
അളിയ സ്മോക്ക് എടുക്കാൻ സമയം കിട്ടില്ല, അപ്പോഴത്തേക്ക് അണ്ണൻ നോക്കായില്ലേ. നീ ചുമ്മാ ഓരോന്നും അറിയാത്ത കാര്യം പറഞ്ഞല്ലേ ബോബോയ്.